നമസ്കാരം. പ്രമുഖ ഇംഗ്ലീഷ് കൊമേഡിയനും നടനും അഭിനേതാവുമെല്ലാമായ റസ്സൽ ബ്രാൻഡ് വീണ്ടും മാമോദിസ മുങ്ങി. അടിവസ്ത്രം മാത്രം ധരിച്ച അദ്ദേഹം നദിയിലിറങ്ങി മാമോദിസ മുങ്ങിയതിൻ്റെ ചിത്രങ്ങൾ സമൂഹ മാധ്യമങ്ങളിലൊക്കെ ഇപ്പോൾ വൈറലാവുകയാണ്. 49-കാരനായ റസൽ നദിയിൽ മറ്റ് രണ്ടുപേർക്കൊപ്പം നിൽക്കുന്ന ചിത്രങ്ങളാണ് സമൂഹ മാധ്യമങ്ങളിൽ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. റസലിൻ്റെ സോഷ്യൽ മീഡിയ പോസ്റ്റുകൾ മുഴുവൻ ഇപ്പോൾ ബൈബിൾ വചനങ്ങൾ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. കഴിഞ്ഞ വർഷം ഡിസംബർ മുതൽ തന്നെ ക്രൈസ്തവ വിശ്വാസങ്ങളോടുള്ള തൻ്റെ ആഭിമുഖ്യം അദ്ദേഹം പ്രകടിപ്പിക്കുന്നുണ്ടായിരുന്നു. ഈ ആഴ്ചയിൽ റസൽ പോസ്റ്റ് ചെയ്ത ഒരു വീഡിയോയിൽ ബൈബിൾ അദ്ദേഹം വ്യാഖ്യാനിക്കുന്നതായിട്ടാണ് ചിത്രീകരിച്ചിട്ടുള്ളത്. ദൈവത്തിൻ്റെ ത്യാഗത്തോടുള്ള തൻ്റെ നന്ദി പ്രകടനം എന്നാണ് റസൽ ഇതിനെ വിശേഷിപ്പിക്കുന്നത്. കഴിഞ്ഞ വർഷമാണ് റസൽ ബ്രാൻഡിൻ്റെ പേരിൽ ബലാത്സംഗ കുറ്റത്തിന് കേസെടുത്തത്. ഇരയെ മർദ്ദിക്കുകയും വൈകാരികമായി ദുരുപയോഗം നടത്തിയതായും കുറ്റപത്രത്തിൽ പറയുന്നുണ്ട്. 2006-നും 2013-നും ഇടയിലാണ് ഈ കുറ്റകൃത്യം നടത്തിയത് എന്നാണ് ഇത് സംബന്ധിച്ച അന്വേഷണം നടത്തിയ പ്രമുഖ മാധ്യമമായ ചാനൽ 4 പുറത്തുവിട്ട റിപ്പോർട്ടിൽ ആരോപിച്ചിരുന്നത്. എന്നാൽ ഈ ആരോപണങ്ങളെല്ലാം തന്നെ റസൽ നിഷേധിക്കുകയായിരുന്നു. ആരോപണങ്ങൾ ശക്തമായ സാഹചര്യത്തിൽ കൂടിയാണ് ഈ വർഷം ഏപ്രിൽ മാസത്തിൽ റസൽ തേംസ് നദിയിൽ വെച്ച് മാമോദിസ മുങ്ങിയത്. മാമോദിസയെ തുടർന്നാണ് തനിക്ക് വലിയ തോതിലുള്ള മാനസിക പരിവർത്തനം ഉണ്ടായത് എന്നാണ് റസൽ പറയുന്നത്. നേരത്തെ റസൽ ബുദ്ധമതം സ്വീകരിച്ചിരുന്നു. ഇപ്പോൾ അത് ഉപേക്ഷിച്ചാണ് വീണ്ടും ക്രൈസ്തവ വിശ്വാസത്തിലേക്ക് മാറിയത്. താൻ ജീവിതത്തിൽ നിരവധി വെല്ലുവിളികൾ നേരിടുന്നു എന്നാണ് റസൽ ഇപ്പോൾ ഇതിനെക്കുറിച്ച് വിശദീകരിക്കുന്നത്. മാമോദിസയെക്കുറിച്ച് അവിസ്മരണീയമായ അനുഭവം എന്നാണ് അദ്ദേഹം വിശേഷിപ്പിച്ചത്. താൻ വലിയൊരു മാറ്റത്തിന് വിധേയനായി കഴിഞ്ഞു എന്നാണ് റസൽ അനുയായികളോട് സമൂഹ മാധ്യമങ്ങളിലൂടെ വിവരിക്കുന്നത്. തനിക്ക് 3 കുട്ടികളുണ്ട്, ഒരു തൊഴിലുണ്ട്, നിരവധി വെല്ലുവിളികൾ നേരിടുകയാണ്. എന്നിട്ടും താൻ ലോകത്ത് തന്നെ ജീവിക്കുകയാണെന്നും തൻ്റെ ഉള്ളിൽ പുതിയൊരു ഊർജം ഉയരുകയാണെന്നും റസൽ അനുയായികളോട് പറയുന്നു. എല്ലാ കാലത്തും ഇത്തരത്തിലുള്ള നിരവധി വിവാദങ്ങളുണ്ടാക്കിയ ഒരു വ്യക്തി തന്നെയാണ് റസ്സൽ ബ്രാൻഡ്. കഴിഞ്ഞ ഏപ്രിൽ മാമോദിസ മുക്കിയ അദ്ദേഹം കഴിഞ്ഞ ദിവസവും വീണ്ടും എന്തിനാണ് മാമോദിസ മുങ്ങിയത് എന്ന ചോദ്യത്തിനൊന്നും അദ്ദേഹം ഇനിയും ഉത്തരം നൽകിയിട്ടില്ല. പല പാശ്ചാത്യ കലാകാരന്മാരെയും പോലെ തന്നെ വളരെ വിചിത്രമായ ജീവിത രീതി പിന്തുടരുന്ന ആളാണ് റസ്സൽ ബ്രാൻഡ് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ബലാത്സംഗ കേസിൽ പ്രതിയായതോടുകൂടി ഒരുപക്ഷെ അദ്ദേഹത്തിൻ്റെ മാനസിക സംഘർഷം വളരെ രൂക്ഷമായ അവസ്ഥയിലേക്ക് മാറിക്കാണുമെന്നും അങ്ങനെയായിരിക്കും അദ്ദേഹം വീണ്ടും ക്രിസ്തുമതത്തിലേക്ക് വരാനുള്ള അദ്ദേഹത്തിൻ്റെ തീരുമാനമെടുത്തത് എന്നുമാണ് പൊതുവെ കരുതപ്പെടുന്നത്. ലോകമെമ്പാടുമുള്ള റസൽ ബ്രാൻഡിൻ്റെ ആരാധകർ പക്ഷേ ഇതൊന്നും കണക്കാക്കുന്നില്ല. അദ്ദേഹം ബലാത്സംഗ കേസിൽ പ്രതിയായതൊന്നും അവർക്ക് ബാധകമല്ല. അവർ ഇപ്പോഴും പൂർണ്ണ പിന്തുണയുമായി റസലിൻ്റെ കൂടെ തന്നെയുണ്ട്.